രണ്ടാം ഏകദിനത്തിലും പരാജയപ്പെട്ടതോടെ ഇന്ത്യ ഓസ്ട്രേലിയയ്ക്ക് മുമ്പിൽ ഏകദിന പരമ്പര അടിയറവ് വെച്ചു. ആവേശകരമായ മത്സരത്തിൽ രണ്ട് വിക്കറ്റിന്റെ തോൽവിയാണ് ഇന്ത്യക്ക് നേരിടേണ്ടി വന്നത്. ഇന്ത്യ നേടിയ ഇരുന്നൂറ്റി അറുപത്തിനാലിന് ഒമ്പത് എന്ന സ്കോർ പിന്തുടർന്ന ഓസ്ട്രേലിയ നാൽപ്പത്താറ് പോയിൻറ്റ് രണ്ട് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിലാണ് ലക്ഷ്യത്തിലെത്തിയത്. നാല് വിക്കറ്റ് നേടി ഇന്ത്യൻ മധ്യനിരയെ തകർത്ത ഓസീസ് സ്പിന്നർ ആദം സാംപയാണ് പ്ലെയർ ഓഫ് the match. ഏകദിന ക്യാപ്റ്റനായുള്ള അരങ്ങേറ്റ പരമ്പരയിൽ തന്നെ തോൽവി വഴങ്ങേണ്ടി വന്നത് ഗില്ലിന് നിരാശയാണ് സമ്മാനിച്ചത്. ഇന്ത്യക്കേറെ നിർണായകമായ മത്സരത്തിൽ ടോസ് നഷ്ടമായ ശേഷം ബാറ്റിംഗിനിറങ്ങുകയായിരുന്നു. ഏഴാം ഓവറിൽ ക്യാപ്റ്റൻ ഗില്ലിനെ ഒൻപത് റൺസിന് ഇന്ത്യക്ക് നഷ്ടമായി. അതേ ഓവറിൽ തന്നെ വിരാട് കോഹ്ലി പൂജ്യത്തിന് പുറത്തായതോടെ ഇന്ത്യ ബാക്ക് ഫുട്ടിലായി. കോഹ്ലിയുടെ ഏകദിന കരിയറിൽ ആദ്യമായാണ് തുടർച്ചയായി രണ്ട് തവണ പൂജ്യത്തിന് പുറത്താകുന്നത്. എന്നാൽ മൂന്നാം വിക്കറ്റിൽ രോഹിത് ശ്രേയസ് സഖ്യം പതിയെ ഇന്ത്യയെ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. പത്തൊമ്പതാം ഓവറിൽ മിച്ചൽ ഓവനെതിരെ രണ്ട് സിക്സർ പായിച്ച് രോഹിത് കാണികളെ ആവേശത്തിലാക്കി. എഴുപത്തിനാല് പന്തിൽ നിന്നാണ് രോഹിത് തന്റെ അമ്പത്തൊമ്പതാം ഏകദിന ഫിഫ്റ്റി പൂർത്തിയാക്കിയത്. പിന്നാലെ അറുപത്തേഴ് പന്തിൽ നിന്ന് ശ്രേയസ് അയ്യർ ഇരുപത്തിമൂന്നാം ഒ ഡി ഐ ഫിഫ്റ്റിയും നേടിയെടുത്തു. പക്ഷേ ഇന്ത്യൻ ആരാധകരെ നിരാശരാക്കിക്കൊണ്ട് സ്റ്റാർക്ക് രോഹിത്തിനെ പുറത്താക്കി. തൊണ്ണൂറ്റിയേഴ് പന്തിൽ ഏഴ് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ എഴുപത്തിമൂന്ന് റൺസ് നേടിയ രോഹിത്തിൽ നിന്നും ഏവരും ഒരു സെഞ്ചുറി പ്രതീക്ഷിച്ചിരുന്നു. രണ്ട് ഓവറിന് ശേഷം ശ്രേയസ് അയ്യരെ സാമ്പ ബൗൾഡ് ചെയ്തതോടെ നൂറ്റി അറുപതിന് നാലെന്ന നിലയിൽ ഇന്ത്യ എത്തി. എഴുപത്തേഴ് പന്തിൽ ഏഴ് ഫോർ ഉൾപ്പെടെ അറുപത്തൊന്ന് റൺസായിരുന്നു അയ്യർ നേടിയത്. തുടർന്ന് സാമ്പയ്ക്ക് മുമ്പിൽ രാഹുലും വീണതോടെ ഇന്ത്യ തികച്ചും പ്രതിരോധത്തിലായി. നാൽപ്പത്തഞ്ചാം ഓവറിൽ സാമ്പ അക്ഷർ പട്ടേലിനെയും നിതീഷ് റെഡ്ഡിയെയും മടക്കി അയച്ച് ഇന്ത്യയുടെ റണ്ണൊഴുക്കിന് തടയിട്ടു. അവസാന ഓവറുകളിൽ ഹർഷിത് റാണയുടെ വെടിക്കെട്ട് കൂടി വന്നതോടെ ഇരുന്നൂറ്റി അറുപത്തിനാലിന് ഒമ്പത് എന്ന സ്കോറിൽ ഇന്ത്യൻ ഇന്നിംഗ്സ് അവസാനിച്ചു. ഒമ്പതാം വിക്കറ്റിൽ ഹർഷിത് റാണ അർഷദീപ് സിംഗ് കൂട്ടുകെട്ട് മുപ്പത്തേഴ് റൺസാണ് ഇന്ത്യക്കായി നേടിയെടുത്തത്. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഓസ്ട്രേലിയക്കായി ഓപ്പണേഴ്സ് കരുതലോടെയാണ് ബാറ്റ് വീശിയത്. എട്ടാം ഓവറിൽ പതിനൊന്ന് റൺസെടുത്ത മിച്ചൽ മാർഷിനെ പുറത്താക്കി അർഷ്ദീപ് സിംഗ് ആദ്യ ഓസീസ് വിക്കറ്റ് വീഴ്ത്തി. പിന്നീട് റാണ ഹെഡിനെ കോഹ്ലിയുടെ കയ്യിലെത്തിച്ച് രണ്ടാം ഓസീസ് വിക്കറ്റും നേടിയെടുത്തു. നാൽപ്പത് പന്തിൽ നിന്നും ഒരു ഫോറും ഒരു സിക്സും ഉൾപ്പെടെ ഇരുപത്തെട്ട് റൺസായിരുന്നു ഹെഡ് നേടിയത്. തുടർന്ന് മൂന്നാം വിക്കറ്റിൽ മാത്യു ഷോർട്ട് റെൻഷോ സഖ്യം ഒത്തുചേർന്നോടെ ഓസീസ് സ്കോർ നൂറ് കടന്നു. എന്നാൽ റെൻഷോയെ ബൗൾഡ് ചെയ്ത് അക്ഷർ പട്ടേൽ ഈ കൂട്ടുകെട്ട് പൊളിച്ചു. വാഷിംഗ്ടൺ സുന്ദർ അലക്സ് കാരിയെ കൂടി മടക്കിയതോടെ ഓസീസിന്റെ നാലാം വിക്കറ്റും നിലംപൊത്തി. ഇതിനിടയിൽ നാൽപ്പത്തെട്ട് പന്തിൽ നിന്നും മാത്യു ഷോർട്ട് തന്റെ മൂന്നാം ഏകദിന ഫിഫ്റ്റി പൂർത്തിയാക്കി. മുപ്പത്താറാം ഓവറിൽ റാണയുടെ ഷോർട്ട് ബോളിൽ മാത്യു ഷോർട്ടിനെ ബൗണ്ടറി ലൈനിൽ സിറാജ് പിടിച്ചു ആറാം ഓസ്ട്രേലിയൻ വിക്കറ്റും വീഴ്ത്തി. എഴുപത്തെട്ട് പന്തിൽ നാല് ഫോറും രണ്ട് സിക്സും ഉൾപ്പെടെ എഴുപത്തിനാല് റൺസായിരുന്നു ഷോർട്ട് നേടിയത്. തുടർന്ന് കൂപ്പർ കൊണോലി മിച്ചൽ ഓവൻ കൂട്ടുകെട്ട് മത്സരം ഇന്ത്യയുടെ കയ്യിൽ നിന്നും തട്ടിയെടുത്തെന്ന് പറയാം. നാൽപ്പത്തിമൂന്നാം ഓവറിൽ മിച്ചൽ ഓവൻ മടങ്ങുമ്പോൾ ഇരുപത്തിമൂന്ന് പന്തിൽ രണ്ട് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെ മുപ്പത്താറ് റൺസ് നേടിയിരുന്നു. തുടർന്ന് ബാർട്ട്ലെറ്റ്, സ്റ്റാർക്ക് എന്നിവർ അതിവേഗം മടങ്ങിയതോടെ ഇന്ത്യൻ പ്രതീക്ഷകൾക്ക് ജീവൻ വച്ചെങ്കിലും കൊണോളിയുടെ നിശ്ചയദാർഢ്യത്തിന് മുമ്പിൽ ഇന്ത്യക്ക് കീഴടങ്ങേണ്ടി വന്നു. ഒടുവിൽ നാൽപ്പത്തേഴാം ഓവറിൽ ഓസ്ട്രേലിയ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ വിജയം പിടിച്ചെടുത്തു. ഏകദിന പരമ്പരയിലെ അവസാന മത്സരം ഒക്ടോബർ ഇരുപത്തഞ്ചിന് സിഡ്നിയിൽ വെച്ച് നടക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.